കെവിനെയും നീനുവിനെയും അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. കേരളത്തെ നടുക്കിയ ദുരഭിമാനക്കൊലയുടെ ഇരയാണ് കെവിൻ. മകന്റെ മൃതദേഹത്തിനരികിൽ നീനുവിനെ ചേർത്ത് പിടിച്ച് കരയുന്ന കെവിന്റെ മാതാപിതാക്കളും മലയാളികൾക്ക് എന്നും നൊമ്പരമായിരുന്നു. പിന്നീട് കെവിന്റെ വീട്ടുകാരുടെ സംരക്ഷണയിലായിരുന്നു നീനു. പഠനവും തുടർന്നു. കെവിനെയും നീനുവിനെയും വീണ്ടും ഓർമ്മപ്പെടുത്തിയ സിനിമയായിരുന്നു മോഹൻലാലിന്റെ thudarum. ദുരഭിമാനക്കൊലയുടെ കഥ പറഞ്ഞ സിനിമയ്ക്ക് പിന്നാലെ നീനു എവിടെയെന്ന ചോദ്യവും മലയാളികളുടെ മനസ്സിൽ ഉയർന്നു വന്നു. ഇതിന് പിന്നാലെയാണ് നീനു വിവാഹിതയായി എന്ന തരത്തിൽ വാർത്തകൾ സോഷ്യൽ മീഡിയയിലെത്തിയത്. കെവിന്റെ പിതാവാണ് കൈപിടിച്ചു കൊടുത്തതെന്നും വയനാട് സ്വദേശിയാണ് വരൻ എന്നുമൊക്കെയായിരുന്നു വാർത്തകൾ. പിന്നീട് താൻ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് കെവിന്റെ പിതാവും രംഗത്ത് വന്നു. ഇപ്പോഴിതാ നീനുവിന്റെ വിവാഹം കഴിഞ്ഞു എന്ന് ഒരു മുഖ്യധാരാ മാധ്യമം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. മനോരമ ഓൺലൈനിലാണ് ഇങ്ങനെ ഒരു വാർത്ത വന്നത്. അവർ നടത്തിയ അന്വേഷണത്തിലാണ് നീനു വിവാഹിതയായി എന്ന് കണ്ടെത്തിയത്. മനോരമ ഓൺലൈനിന്റെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: സമൂഹ മാധ്യമങ്ങളിൽ പരക്കുന്ന വാർത്തകളിൽ ഒരടിസ്ഥാനവുമില്ല. നീനു വിവാഹിതയായി എന്നത് സത്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ആ പെൺകുട്ടിയുടെ വിവാഹം നടന്നത്. എന്നാൽ സമൂഹ മാധ്യമങ്ങൾ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിന് ഇപ്പോൾ ഒരടുപ്പവുമില്ല. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്ന നീനുവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നതിനാൽ അവരെ സംബന്ധിച്ചോ വിവാഹവുമായി ബന്ധപ്പെട്ടോ ഉള്ള മറ്റു വിവരങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ ജീവിതം കെട്ടിപ്പടുത്താനുള്ള ശ്രമത്തിലാണ് നീനു. നീനുവിന് താല്പര്യമില്ലാത്ത കാലത്തോളം ആരും അവരുടെ ജീവിതം തിരഞ്ഞു പോകേണ്ടതുമില്ല. ജീവിതത്തിൽ നേരിട്ട വലിയൊരു ദുരന്തത്തെ അതിജീവിച്ച നീനുവിന്റെ ഭാവി ശോഭനമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.